الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبد الله ورسوله. أما بعد. ആദരണീയരായ സാദാതീങ്ങളെ, പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ മുത്തഅല്ലിമീങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാർ, മഹാനായ ഹംസ ഉസ്താദ് എന്ന പേരിൽ അറിയപ്പെട്ട ഒരു പണ്ഡിതൻ, ഒരു സൂഫി വര്യൻ, ഒരു ആബിദ്, ഒരു ദാക്കിർ, ഇങ്ങനെയുള്ള പല പല പേരുകളെ കൊണ്ടും പറയപ്പെടാൻ പറ്റുന്ന ഒരു മഹാൻ വ്യക്തി വ്യക്തി വാടാനപ്പള്ളി പ്രദേശത്താണ് അവരുടെ ജന്മസ്ഥലം. വഫാത്തായിട്ട് പതിനേഴ് കൊല്ലമായി. പതിനേഴ് കൊല്ലത്തിനു മുമ്പ് ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം കയ്പമംഗലം പഞ്ചായത്തിലെ ചെളിങ്ങാടെന്ന് പറയപ്പെടുന്ന വലിയ മഹല്ലിൽ ഖത്തീബും മുദരിസുമായി മഹാനവറുകൾ സേവനം അനുഷ്ഠിച്ചു. ആ കാലം ഏതാണ്ടൊരു പത്ത് അറുപത് കൊല്ലം മുമ്പ് ആ കാലം ദീനിയായ വിവരങ്ങളും ബോധങ്ങളും വളരെ കുറഞ്ഞ കാലമാണ്. ബഹുമാനപ്പെട്ടവർ പത്ത് നാൽപ്പത് കൊല്ലം അല്ലെങ്കിൽ അമ്പത് കൊല്ലക്കാലം അവിടെ തെർബിയത്തിലൂടെയും തസ്കീയത്തിലൂടെയുമെല്ലാം നല്ല സ്വഭാവം കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിച്ചു.
നല്ല ഇബാദത്ത് ചെയ്യും, വെറുതെ ഇരിക്കൂല. ഉണർന്നിരിക്കുകയാണെങ്കിൽ പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ മസ്അലപരമായ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കും. ഏതൊരു പണ്ഡിതൻ വന്നാലും മസ്അലപരമായ ചർച്ചകളാണ് കൂടുതൽ നടത്താറ്. ചളിങ്ങാട് പള്ളിയുടെ മുമ്പിലൂടെ ആ റോട്ടിലൂടെ നമ്മൾ സഞ്ചരിച്ചാൽ, അത് രാത്രി രണ്ട് മണി മൂന്ന് മണി സമയത്ത് സഞ്ചരിച്ചാലും ഇടക്കിടക്ക് കേൾക്കാം അല്ലാഹ് അല്ലാഹ് എന്നൊരു ശബ്ദം. ശബ്ദം അത് ഹംസ ഉസ്താദാണ്. ചിലപ്പോൾ ഉറക്കിലായിരിക്കും, അല്ലെങ്കിൽ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആ ഒരു അവസരത്തിലായിരിക്കും. അല്ലാഹ് എന്ന ആ ദിക്ർ ഏത് സമയത്ത് ചെന്നാലും ഹംസ ഉസ്താദ് പള്ളീൻ്റെ അകത്തുണ്ടോ ആ ശബ്ദം കേൾക്കാൻ പറ്റും. അല്ലാഹ് എന്ന് പറയുന്ന ശബ്ദം ഈ ഭൂമിയിൽ നിന്ന് നിന്നുപോയാൽ ലോകത്തിന് നിലനിൽപ്പുണ്ടാവില്ല, ലോകം അസ്തമിച്ചു. അങ്ങനെയുള്ള ദാക്കിരീങ്ങളാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പ്. നല്ല പണ്ഡിതനാണ്, നല്ല ശബ്ദമാണ്, നല്ല വായിള. നാൽപ്പത് ദിവസക്കാലം തുടർച്ചയായ വഅള്, വുളൂ, നിസ്കാരം തുടങ്ങി അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വർഗത്തിലെ കല്യാണം വരെയുള്ള സബ്ജക്റ്റുകൾ ഈ നാൽപ്പത് ദിവസം കൊണ്ട് സംസാരിക്കും. ആ കാലങ്ങളിൽ വഅള് പറയുന്ന ആൾക്കാർ കുറവാണ്. അതുകൊണ്ട് തന്നെ പരിസരങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമെല്ലാം ഹംസ ഉസ്താദിന്റെ വഅള് പരമ്പര നാലോ അഞ്ചോ ദിവസം നീണ്ടു നിൽക്കും. ഹംസ ഉസ്താദ് ചെളിങ്ങാട്ടുകാരനാണ്. ചളിങ്ങാട് ദർസ് നടത്തുന്ന അല്ലെങ്കിൽ അവിടെ മുദരിസായി ഖത്തീബായി നിൽക്കുന്ന കാലത്താണ് അതിൻ്റെ തൊട്ടടുത്ത് ബദർ പള്ളി, കാക്കത്തിരുത്തി മഹല്ല്, അവിടെയാണ് അബ്ദുൽ കരീം ഹാജി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഹാൻ, അത് മഹാനാണ്, വലിയുള്ളയാണ്, ആബിദാണ്, ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണ് എന്നെല്ലാം അവിടെയുള്ളവരെയും ഈ ലോകത്തെയും വിളിച്ചറിയിക്കാൻ കാരണക്കാരൻ ഹംസ ഉസ്താദ്. അത് തന്നെ ഹംസ ഉസ്താദിന്റെ വളർമക്കും ഉയർച്ചക്കും കാരണം. കാരണം താൻ നിൽക്കുന്ന മഹലിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരാൾ, അയാൾ ആരാണെന്ന് ആളുകൾക്കൊന്നും അറിയില്ല. എന്ന് മാത്രമല്ല, അവിടുത്തെ പള്ളിയിൽ നാൽപ്പത് കൊല്ലക്കാലം ശമ്പളമൊന്നും വാങ്ങാതെ ഖത്തീബായിരുന്ന ആളാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ കരീം ഹാജിപ്പ. പിന്നീട് അവരെ ഇവിടെ പറ്റൂല, ഇവിടെ ഇമാമത്തിന് പറ്റൂല, ഖത്തീബാക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ബഹുമാനപ്പെട്ടവർക്കെതിരെ പടവാളുമായി ഇറങ്ങിത്തിരിച്ചു കുറേ ആളുകൾ. എന്താണ് കരീം ഹാജി ചെയ്ത തെറ്റ്? എ പി ഉസ്താദിനെ അംഗീകരിച്ചു. ഈ ഒരു തെറ്റല്ലാതെ വേറെ തെറ്റില്ല. നാൽപ്പത് കൊല്ലം ശമ്പളമൊന്നും വാങ്ങിയില്ല. എന്നിട്ടും ചിലർ ഹംസ ഉസ്താദിനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റി. അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഹംസ ഉസ്താദല്ല കരീം ഹാജി. അവസാനം എന്തായി? അവസാനം ആലുവായിലുള്ള അള്ളാഹുവിന്റെ വലിയായ ആലുവ അബൂബക്കർ മുസ്ലിയാർ അവർ വന്നിട്ട് പറഞ്ഞു, ഹംസം കരീം ഹാജി, നിങ്ങൾക്കിതാ ബദർ പള്ളിയുടെ താക്കോൽ ഞാൻ തരികയാണ് എന്ന് പറഞ്ഞൊരു താക്കോൽ എന്ന പേരിൽ, വെറും കൈയാണ്, കയ്യിൽ താക്കോലൊന്നുമില്ല, അങ്ങനെ കൊടുത്തു. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മഹല്ല് ഇനി നിങ്ങളെ പിടി വള്ളിയിലാണ്. ആ വാക്കോടുകൂടെ ഖത്തീബ് സ്ഥാനത്തുനിന്ന് മാറ്റിയ അബ്ദുൽ കരീം ഹാജി പാപ്പ ആ മഹല്ലിന്റെ പ്രസിഡന്റായി മാറുക പൊതുയോഗത്തിൽ. ഹംസ ഉസ്താദാണ് ബഹുമാനപ്പെട്ടവരെ വലിയൊരു മഹാനാണ് എന്ന് ലോകരെ വിളിച്ചറിയിച്ചത്. ആ ഒരു ബന്ധം ഹംസ ഉസ്താദിൽ നിലനിന്നു. അതുകൊണ്ട് തന്നെ ഹംസ ഉസ്താദും ഇന്ന് ആരാണ്? പേര് കേൾക്കുമ്പോൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നവ്വറല്ലാഹു മർഖദഹു എന്ന് തുടങ്ങിയുള്ള വചനങ്ങൾ മുഅ്മിനീങ്ങളെ നാവിൽ നിന്ന് വരുന്ന ആളായി മാറി.
എന്ന് തുടങ്ങിയുള്ള വചനങ്ങൾ മുഅ്മിനീങ്ങളെ നാവിൽ നിന്ന് വരുന്ന ആളായി മാറി.
എന്ന് മാത്രമല്ല, പഴയകാല പള്ളികൾ നമ്മൾ പരിശോധിച്ചാൽ
എന്ന് മാത്രമല്ല, പഴയകാല പള്ളികൾ നമ്മൾ പരിശോധിച്ചാൽ
പള്ളിയുടെ ചുറ്റുഭാഗത്തും ഖബറായി.
പള്ളിയുടെ ചുറ്റുഭാഗത്തും ഖബറായി.
ആരെ ഖബറാണ്?
ആരെ ഖബറാണ്?
ആ നാട്ടിലെ പ്രമാണികളെ ഖബറായി.
ആ നാട്ടിലെ പ്രമാണികളെ ഖബറായി.
ചിലപ്പോൾ കള്ളുകുടിയനായിരിക്കും, പള്ളിയിൽ വരാത്തവനായിരിക്കും.
ചിലപ്പോൾ കള്ളുകുടിയനായിരിക്കും, പള്ളിയിൽ വരാത്തവനായിരിക്കും.
ആ നാട്ടിലെ തറവാട്ടുകാരനായതുകൊണ്ട് അയാളെ മയ്യത്ത് എവിടെ മറവ് ചെയ്യണം?
ആ നാട്ടിലെ തറവാട്ടുകാരനായതുകൊണ്ട് അയാളെ മയ്യത്ത് എവിടെ മറവ് ചെയ്യണം?
മിഹ്റാബിൻ്റെ തൊട്ടടുത്ത്, കയറി വരുന്ന ആ വാതിലിൻ്റെ തൊട്ടടുത്ത് തന്നെ മറവ് ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്.
മിഹ്റാബിന്റെ തൊട്ടടുത്ത് കയറി വരുന്ന ആ വാതിലിന്റെ തൊട്ടടുത്ത് തന്നെ മറവ് ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാണ്.
അങ്ങനെ ഇപ്പൊ ഏത് പള്ളി നോക്കിയാലും പള്ളി വികസിപ്പിക്കാൻ പറ്റില്ല, അവിടെയെല്ലാം ഖബറും മീസാൻ കല്ലുകളുമാണ്.
അങ്ങനെ ഇപ്പൊ ഏത് പള്ളി നോക്കിയാലും പള്ളി വികസിപ്പിക്കാൻ പറ്റില്ല, അവിടെയെല്ലാം ഖബറും മീസാൻ കല്ലുകളുമാണ്.
എന്നാൽ ഹംസ ഉസ്താദ് പറഞ്ഞല്ലോ, പത്ത് അറുപത് കൊല്ലക്കാലം മുമ്പുള്ള ചരിത്രം,
എന്നാൽ ഹംസ ഉസ്താദ് പറഞ്ഞല്ലോ, പത്ത് അറുപത് കൊല്ലക്കാലം മുമ്പുള്ള ചരിത്രം,
അവിടെ വലിയ പ്രമാണികളും വലിയ വലിയ മുതലാളിമാരൊക്കെയുണ്ട്.
അവിടെ വലിയ പ്രമാണികളും വലിയ വലിയ മുതലാളിമാരൊക്കെയുണ്ട്.
ഹംസ ഉസ്താദ് പറഞ്ഞു, ഈ പള്ളിയുടെ ഈ ഭാഗത്തുനിന്ന് പടിഞ്ഞാറോട്ട്, കാരണം പടിഞ്ഞാറ് ഭാഗത്താണ് റോഡ് പോകുന്നത്, കയറി ചെല്ലുന്നത് പടിഞ്ഞാറ് ഭാഗത്തിലൂടെയാണ്, കിഴക്ക് ഭാഗത്തിലൂടെയല്ല.
ഉസ്താദ് പറഞ്ഞു, ഈ പള്ളിയുടെ ഈ ഭാഗത്തുനിന്ന് പടിഞ്ഞാറോട്ട്, പടിഞ്ഞാറ് ഭാഗത്താണ് റോഡ് പോകുന്നത്, കയറി ചെല്ലുന്നത് പടിഞ്ഞാറ് ഭാഗത്തിലൂടെയാണ്, കിഴക്ക് ഭാഗത്തിലൂടെയല്ല.
അതുകൊണ്ട് തന്നെ ഈ പരിസരങ്ങൾ ഒരു മയ്യത്തും അടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അതുകൊണ്ട് തന്നെ ഈ പരിസരങ്ങൾ ഒരു മയ്യത്തും അടക്കാൻ ഞാൻ സമ്മതിക്കില്ല.
അങ്ങനെ ഒരാളെ മയ്യത്തും അവിടെ ഒന്നും കബറടക്കാൻ സമ്മതിച്ചു
അങ്ങനെ ഒരാളെ മയ്യത്തും അവിടെ ഒന്നും കബറടക്കാൻ സമ്മതിച്ചില്ല.
പഴയകാല പള്ളി പോലെയല്ല ചളിങ്ങാട് പള്ളി, നടക്കാൻ പറ്റില്ല, എവിടെയും മീസാങ്കല്ലാണ്.
പഴയകാല പള്ളി പോലെയല്ല ചളിങ്ങാട് പള്ളി. നടക്കാൻ പറ്റില്ല, എവിടെയും മീസാങ്കല്ലാണ്.
മറ്റുള്ള പഴയ പള്ളികളിലൊക്കെ ചെറിയ ഒരു വഴിയുണ്ടാകും.
മറ്റുള്ള പഴയ പള്ളികളിലൊക്കെ ചെറിയ ഒരു വഴിയുണ്ടാവും.
ഇവിടെ ചെന്നാൽ ഒരു മീസാങ്കല്ലും കാണില്ല, കാണണമെങ്കിൽ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് പോകണം.
ഇവിടെ ചെന്നാൽ ഒരു മീസാങ്കല്ലും കാണില്ല, കാണണമെങ്കിൽ പള്ളിയുടെ കിഴക്ക് ഭാഗത്ത് പോകണം.
ഹംസ ഉസ്താദ് അന്ന് ധൈര്യത്തോടുകൂടെ പറഞ്ഞു, ഇവിടെ ഒരാളെ മയ്യത്ത്, എത്ര വലിയ വമ്പനാണെങ്കിലും കൊലകൊമ്പനാണെങ്കിലും കൊമ്പുള്ളവനാണെങ്കിലും ഇവിടെ അടക്കാൻ പറ്റില്ല, അടക്കിച്ചില്ല.
ഉസ്താദ് അന്ന് ധൈര്യത്തോടുകൂടെ പറഞ്ഞു, ഇവിടെ ഒരാളെ മയ്യത്ത്, എത്ര വലിയ വമ്പനാണെങ്കിലും കൊലകൊമ്പനാണെങ്കിലും കൊമ്പുള്ളവനാണെങ്കിലും ഇവിടെ അടക്കാൻ പറ്റില്ല, അടക്കിച്ചില്ല.
എന്നാൽ ആ ഹംസ ഉസ്താദിന്റെ മഖ്ബറ ഇപ്പൊ എവിടെയാണ്?
എന്നാൽ ആ ഉസ്താദിന്റെ മക്ബറ ഇപ്പൊ എവിടെയാ?
കയറി ചെല്ലുന്ന അതേ ഹളറത്തിൽ.
കേറി ചെല്ലുന്ന അതേ ഹളറത്തിൽ.
അവിടെ വേറെ ഒരു ഖബറുമില്ല, എല്ലാം കിഴക്ക് ഭാഗത്താണ്.
അവിടെ വേറെ ഒരു ഖബറുമില്ല, എല്ലാം കിഴക്ക് ഭാഗത്ത്.
എന്നാൽ ഹംസ ഉസ്താദിന്റെ മയ്യത്ത് അവിടെ മറമാടാൻ പാടില്ല എന്ന് പറയാൻ ഒരാളെ കൊണ്ടും പറ്റിയില്ല.
എന്നാൽ ഹംസ ഉസ്താദിന്റെ മയ്യത്ത് അവിടെ മറമാടാൻ പാടില്ല പറയാൻ ഒരാളെ കൊണ്ടും പറ്റിയില്ല.
എന്ന് മാത്രമല്ല, അവിടെ ഹംസ ഉസ്താദിന്റെ അളമത്തിനോട് യോജിക്കുന്ന നല്ല സൂപ്പർ ഒരു മക്ബറയും അവിടെ വന്നു.
എന്ന് മാത്രമല്ല, അവിടെ ഉസ്താദിന്റെ അളമത്തിനോട് യോജിക്കുന്ന നല്ല സൂപ്പർ മക്ബറയും അവിടെ
എല്ലാ വർഷവും ഉറൂസ്.
എല്ലാ വർഷവും ഉറൂസ്.
ഇപ്പൊ ഇന്നലകളിലാണ് ആ ഉറൂസ് കഴിഞ്ഞത്.
ഇന്നലകളിലാണ് ആ ഉറൂസ് കഴിഞ്ഞത്.
ഈ വർഷത്തെ പതിനേഴാം ഉറൂസും നടന്നു.
ഈ വർഷത്തെ പതിനേഴാം ഉറൂസും നടന്നു.
നമ്മുടെ ഈ ബദരിയ സ്ഥാപനം ഹംസ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനാണ് നമ്മുടെ ഖാസിം ഉസ്താദ്.
നമ്മുടെ ഈ ബദരിയ സ്ഥാപനം ഹംസ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽ ഒരു ശിഷ്യനാണ് നമ്മുടെ ഖാസിം ഉസ്താദ്.
ഹംസ ഉസ്താദ് ഉള്ള ജീവിച്ചിരിപ്പുള്ള കാലത്ത് തന്നെ നമ്മുടെ കാസിം ഉസ്താദ് നിങ്ങളെ ഈ പ്രദേശങ്ങൾ ബംഗാരപ്പള്ളിയിലൊക്കെ ദീനീ പ്രബോധന മേഖല സജീവമായി.
ഹംസ ഉസ്താദുള്ള ജീവിച്ചിരിപ്പുള്ള കാലത്ത് തന്നെ നമ്മുടെ ഖാസിം ഉസ്താദ് നിങ്ങളെ ഈ പ്രദേശങ്ങൾ ബംഗാരപ്പള്ളിയിലൊക്കെ ദീനീ പ്രബോധന മേഖല സജീവമായി.
അന്നും എല്ലാ വർഷവും റബീഉൽ അവ്വൽക്കോ അല്ലെങ്കിൽ റമദാനുമായി ബന്ധപ്പെട്ടിട്ടോ ഇവിടെ പരിപാടി വെക്കുമ്പോൾ ഞാനും ഹംസ ഉസ്താദും വരും, അന്നേ വരും.
അന്നും എല്ലാ വർഷവും റബീഉൽ അവ്വൽക്കോ അല്ലെങ്കിൽ റമദാനുമായി ബന്ധപ്പെട്ടിട്ടോ ഇവിടെ പരിപാടി വെക്കുമ്പോൾ ഞാനും ഉസ്താദും വരും, അന്നേ വരും.
ആ ഒരു ബന്ധത്തിലൂടെ അൽഹംദുലില്ലാ ബദരീങ്ങളെ പേര് വെച്ചുകൊണ്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കാനും ഒറ്റയാൾ പട്ടാളമെന്ന് പറയാം, ഇത്രയും വലിയ ഒരു സ്ഥാപനം പടുത്തുയർത്താൻ സാധിച്ചത് നമ്മുടെ കാസിം ഉസ്താദിൻ്റെ അധ്വാനവും ഹംസ ഉസ്താദിൻ്റെ വാക്കും അവരുടെ മദതുമൊക്കെയാണ്.
ആ ഒരു ബന്ധത്തിലൂടെ അൽഹംദുലില്ലാ ബദരീങ്ങളെ പേര് വെച്ചുകൊണ്ട് ഒരു സ്ഥാപനം ഉണ്ടാക്കാനും ഒറ്റയാൾ പട്ടാളമെന്ന് പറയാം, ഇത്രയും വലിയ ഒരു സ്ഥാപനം പടുത്തുയർത്താൻ സാധിച്ചത് നമ്മുടെ ഖാസിം ഉസ്താദിന്റെ അധ്വാനവും ഹംസ ഉസ്താദിന്റെ വാക്കും അവരുടെ മദതുമൊക്കെയാണ്.
അൽഹംദുലില്ലാ, ഹംസ ഉസ്താദിനെ അറിയുന്നവർക്കൊക്കെ അറിയും ആരാണ്.
അൽഹംദുലില്ലാ, ഹംസ ഉസ്താദിനെ അറിയുന്നവർക്കൊക്കെ അറിയും ആരാണ്.
ഒരാളോടും ഒരു ദേഷ്യമില്ലാത്ത ആൾ, സലീമായ ഖൽബ്, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം.
ഒരാളോടും ഒരു ദേഷ്യമില്ലാത്ത ആളാണ്, സലീമായ ഖൽബ്, ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം.
ഖൽബ് ശുദ്ധമാണോ അവന് മാത്രമേ നാളെ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ.
ഖൽബ് ശുദ്ധമാണോ അവന് മാത്രമേ നാളെ രക്ഷപ്പെടാൻ പറ്റുകയുള്ളൂ.
നിസ്കാരം, നോമ്പ്, മറ്റുള്ള ഫർദുകളൊക്കെ ചെയ്തു സുന്നത്തുകൾ വാരിക്കൂട്ടിയത് കൊണ്ട് മാത്രമായില്ല, ഖൽബ് ക്ലിയറാണ്.
നിസ്കാരം, നോമ്പ്, മറ്റുള്ള ഫർളുകളൊക്കെ ചെയ്തു സുന്നത്തുകൾ വാരിക്കൂട്ടിയത് കൊണ്ട് മാത്രമായില്ല, ഖൽബ് ക്ലിയറാണ്.
ഖൽബ് ക്ലിയറായ ആളുകളെ കൂട്ടത്തിൽ എണ്ണുകയാണെങ്കിൽ മുൻനിരയിൽ ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദിനെ എണ്ണണം.
ഖൽബ് ക്ലിയറായ ആളുകളെ കൂട്ടത്തിൽ എണ്ണുകയാണെങ്കിൽ മുൻനിരയിൽ ബഹുമാനപ്പെട്ട ഹംസ ഉസ്താദിനെ എണ്ണണം.
ഒരാളോടും ഒരു ദേഷ്യമുള്ളതായി ഞാൻ പരിചയപ്പെട്ട കാലയളവിൽ അറിയില്ല.
ഒരാളോടും ഒരു ദേഷ്യമുള്ളതായി ഞാൻ പരിചയപ്പെട്ട കാലയളവിൽ അറിയില്ല.
കുടുംബക്കാരായിട്ടോ അയൽവാസികളായിട്ടോ നാട്ടുകാരായിട്ടോ യാതൊരു വഴക്കും വെക്കാണുമില്ല.
കുടുംബക്കാരായിട്ടോ അയൽവാസികളായിട്ടോ നാട്ടുകാരായിട്ടോ യാതൊരു വഴക്കും വെക്കാണുമില്ല.
മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഒരു അളിയനുമായി എന്തോ ഒരു വിഷയമുണ്ടായി.
മരിക്കുന്നതിന് മുമ്പ് അവിടുത്തെ ഒരു അളിയനുമായി എന്തോ ഒരു വിഷയമുണ്ടായി.
അത് ആരെ പക്കൽ ശരി തെറ്റെന്നറിയില്ല.
അത് ആരെ പക്കൽ ശരി തെറ്റെന്നറിയില്ല.
എന്നാൽ മരിക്കുന്നതിന് മുമ്പ് അതെല്ലാം ക്ലിയറാക്കിയിട്ടാണ് ഹംസ ഉസ്താദ് ഒരു മൂമിൻ്റെയും ഒരു പൊരുത്തക്കേടോ ഒരു വെറുപ്പോ സമ്പതി സമ്പാദിക്കാതെ സുന്ദരമായി ഈ ലോകത്തോട് വിട പറഞ്ഞ മഹൽ വ്യക്തിത്വമാണ്.
എന്നാൽ മരിക്കുന്നതിന് മുമ്പ് അതെല്ലാം ക്ലിയറാക്കിയിട്ടാണ് ഹംസ ഉസ്താദ് ഒരു മുഅ്മിന്റെയും ഒരു പൊരുത്തക്കേടോ ഒരു വെറുപ്പോ സമ്പാദി സമ്പാദിക്കാതെ സുന്ദരമായി ഈ ലോകത്തോട് വിട പറഞ്ഞ മഹൽ വ്യക്തിത്വമാണ്.
അവിടുത്തെ ജീവിതമെല്ലാം കറകളഞ്ഞ നല്ല വെള്ള വസ്ത്രം പോലെ ശുദ്ധിയുള്ള ജീവിതമാണ്.
അവിടുത്തെ ജീവിതമെല്ലാം കറകളഞ്ഞ നല്ല വെള്ള വസ്ത്രം പോലെ ശുദ്ധിയുള്ള ജീവിതമാണ്.
തങ്ങന്മാരോടൊക്കെ വലിയ ബഹുമാനം.
തങ്ങന്മാരോടൊക്കെ വലിയ ബഹുമാനം.
എന്നെ വളരെ ആദരിച്ചിരുന്നു.
എന്നെ വളരെ ആദരിച്ചിരുന്നു.
കൂരിക്കുഴിയിൽ വലിയ സംഭവം,
കൂരിക്കുഴിയിൽ വലിയ സംഭവം,
അത് പത്ത് ഇരുപത്തി ഇരുപത്തിനാല് കൊല്ലം മുമ്പുള്ള ചരിത്രമാണ്.
അത് പത്ത് ഇരുപത്തി ഇരുപത്തിനാല് കൊല്ലം മുമ്പുള്ള ചരിത്രമാണ്.
അന്ന് ഞാൻ ഒറ്റപ്പെട്ടിരുന്ന ഒരു സന്ദർഭമുണ്ടായി, ആരുമില്ല കൂടെ.
അന്ന് ഞാൻ ഒറ്റപ്പെട്ടിരുന്ന ഒരു സന്ദർഭമുണ്ടായി, ആരുമില്ല കൂടെ.
അന്ന് ഹംസ ഉസ്താദ് ചളിങ്ങാട്ടുള്ള കുറെ ചെറുപ്പക്കാരെ വിളിച്ച് പറഞ്ഞു,
അന്ന് ചളിങ്ങാട്ടുള്ള കുറെ ചെറുപ്പക്കാരെ വിളിച്ചു പറഞ്ഞു,
തങ്ങളെ നിങ്ങളെല്ലാവരും പോയി സഹായിക്കും.
തങ്ങളെ നിങ്ങളെല്ലാവരും പോയി സഹായിക്കും.
അങ്ങനെ ആ വാക്കോടുകൂടെയാണ് അവരെല്ലാവരും വന്ന് എല്ലാവിധ പിന്തുണയും തന്നു.
അങ്ങനെ ആ വാക്കോടുകൂടെയാണ് അവരെല്ലാവരും വന്ന് എല്ലാവിധ പിന്തുണയും.
പിന്നെ ആര് ഹംസ ഉസ്താദിന്റെ അടുക്കൽ ചെന്നാലും എന്നെക്കുറിച്ച് ചോദിക്കും.
പിന്നെ ആര് ഹംസ ഉസ്താദിന്റെ ചെന്നാലും എന്നെക്കുറിച്ച് ചോദിക്കും.
എന്നെ കണ്ടുമുട്ടിയാൽ പറയും, ഞങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ ഉയരും, ഏ തങ്ങളെ ബേജാറുകളും വിഷമങ്ങളൊക്കെ തീരും, എതിർത്തവരെല്ലാം കൂടെ വരും.
എന്നെ കണ്ടുമുട്ടിയാൽ പറയും, ഞങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ ഉയരും, ഏ തങ്ങളുടെ ബേജാറുകളും വിഷമങ്ങളൊക്കെ തീരും, എതിർത്തവരെല്ലാം കൂടെ വരും.
വന്നു.
വന്നു.
അന്നെതിർത്ത മഹല്ല് കമ്മിറ്റിക്കാർ പോലും അൽഹംദുലില്ലാ ഇന്ന്
അന്നെതിർത്ത മഹല്ല് കമ്മിറ്റിക്കാര് പോലും അൽഹംദുലില്ലാ ഇന്ന് ഇന്ന് ഞാനുമായി വലിയ ബന്ധത്തിലാണ്.
ഞാനുമായി വലിയ ബന്ധത്തിലാണ്. ഇതെല്ലാം അങ്ങനെയുള്ള മഹാന്മാരെ വാക്കുകളാണ്.
ഇതെല്ലാം അങ്ങനെയുള്ള മഹാന്മാരെ വാക്കുകളാണ്.
കാരണം അത് പറയാൻ കാരണം എന്താണ്?
കാരണം അത് പറയാൻ കാരണം എന്താണ്?
ചേലക്കരയുമായി എനിക്കൊരു ബന്ധമുണ്ട്.
ചേലക്കരയുമായി എനിക്കൊരു ബന്ധമുണ്ട്.
ഞാൻ കൂരിക്കുഴിയിൽ വരുന്നതിന് മുമ്പ്
ഞാൻ കുരിക്കുഴിയിൽ വരുന്നതിന് മുമ്പ്
തൊണ്ണൂറ്റി എട്ടിൽ
തൊണ്ണൂറ്റി എട്ടില്
തൊണ്ണൂറ്റിയേഴിൽ
തൊണ്ണൂറ്റിയേഴിൽ
നമ്മുടെ തങ്ങളുടെ മഹല്ലാകുന്ന തോന്നൂർക്കര മഹല്ലിൽ ഏതാണ്ട് ഒരു ഒമ്പത് മാസം ഞാൻ മുദരിസായിരുന്നു, ഖത്തീബായിരുന്നു.
നമ്മുടെ തങ്ങളുടെ മഹല്ലാകുന്ന തോന്നൂർക്കര മഹല്ലിൽ ഏതാണ്ട് ഒരു ഒമ്പത് മാസം ഞാൻ മുദരിസായിരുന്നു, ഖത്തീബായിരുന്നു.
ആലപ്പുഴയിൽ നിന്ന് നേരെ വന്ന് തോന്നൂർക്കരയിലാണ്.
ആലപ്പുഴയിൽ നിന്ന് നേരെ വന്ന് തോന്നൂർക്കരയിലാണ്.
അന്ന് എൻ്റെ കൂടെ പത്ത് മുപ്പത് മുത്താലിമീങ്ങളുണ്ടായി.
അന്ന് എൻ്റെ കൂടെ പത്ത് മുപ്പത് മുത്താലിമീങ്ങളുണ്ടായി.
അവിടെ നിൽക്കുന്ന ടൈമിലാണ്
അവിടെ നിൽക്കുന്ന ടൈമിലാണ്
കൂരിക്കുഴി പള്ളിയിലുണ്ടായ സിദ്ദീഖ് ഹസനി
കൂരിക്കുഴി പള്ളിയിലുണ്ടായ സിദ്ദീഖ് ഹസനി
അവരെ ദർസ് കരീം ഹാജിയുടെ പള്ളിയാകുന്ന മസ്ജിദുൽ ഇജാബയിലേക്ക് മാറ്റുന്നു.
അവരെ ദർസ് കരീം ഹാജിയുടെ പള്ളിയാകുന്ന മസ്ജിദുൽ ഇജാബയിലേക്ക് മാറ്റുന്നു.
അന്ന് കമ്മിറ്റിക്കാരെല്ലാം പോയി കരഞ്ഞു.
അന്ന് കമ്മിറ്റിക്കാരെല്ലാം പോയി കരഞ്ഞു കരഞ്ഞു.
സിദ്ദീഖ് ഉസ്താദിനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചാൽ ഇവിടെ ഞങ്ങൾക്കുറെ പ്രയാസമുണ്ട്.
സിദ്ദീഖ് ഉസ്താദിനെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചാൽ ഇവിടെ ഞങ്ങൾക്കുറെ പ്രയാസമുണ്ട്.
അപ്പം പറഞ്ഞു, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾക്ക് പറ്റിയ ഒരാളെ ഞാൻ തരാം.
അപ്പൊ പറഞ്ഞു, നിങ്ങൾ ബേജാറാകണ്ട, നിങ്ങൾക്ക് പറ്റിയ ഒരാളെ ഞാൻ തരാം.
ഞാനുമായിട്ടൊരു ബന്ധവുമില്ല അബ്ദുൽ കരീം ഹാജി.
ഞാനുമായിട്ടൊരു ബന്ധവുമില്ല അബ്ദുൽ കരീം ഹാജി.
ഞങ്ങൾ തമ്മിൽ ഞാൻ കൊല്ലത്ത് നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് സ്റ്റേജിൽ വച്ച് ഞങ്ങൾ കണ്ടു സംഗമിച്ചു എന്നല്ലാതെ വേറൊരു ബന്ധവുമില്ല.
ഞങ്ങൾ തമ്മിൽ ഞാൻ കൊല്ലത്ത് നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് സ്റ്റേജിൽ വെച്ച് ഞങ്ങൾ കണ്ടു സംഗമിച്ചു എന്നല്ലാതെ വേറൊരു ബന്ധവുമില്ല.
ഞാൻ തോന്നൂർക്കരയിൽ നിൽക്കുന്നത് ആര് പറഞ്ഞെന്നൊന്നും എനിക്കറിയില്ല.
ഞാൻ തോന്നൂർക്കരയിൽ നിൽക്കുന്നത് ആര് പറഞ്ഞെന്നൊന്നും എനിക്കറിയില്ല.
അപ്പം അവരോട് പറഞ്ഞു, തോന്നൂർക്കരയിൽ ലക്ഷദ്വീപിലുള്ള തങ്ങളുണ്ട്, ഞാൻ പറഞ്ഞതായി പോയി പറയണം.
അവരോട് പറഞ്ഞു, തോന്നൂർക്കരയിൽ ലക്ഷദ്വീപിലുള്ള തങ്ങളുണ്ട്, ഞാൻ പറഞ്ഞതായി പോയി പറയണം.
തങ്ങൾ കൂരിക്കുഴി മഹലിൽ വന്ന് നിൽക്കട്ടെ, നിങ്ങൾക്കും ഞങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകും, തങ്ങൾക്കും നിങ്ങളെ കൊണ്ടും ഗുണമുണ്ടാകും.
തങ്ങൾ കൂരിക്കുഴി മഹലിൽ വന്ന് നിൽക്കട്ടെ, നിങ്ങൾക്കും ഞങ്ങളെ കൊണ്ട് ഗുണമുണ്ടാകും, തങ്ങൾക്കും നിങ്ങളെ കൊണ്ടും ഗുണമുണ്ടാകും.
അങ്ങനെ ആ കമ്മിറ്റിക്കാർ വന്നു, എന്നോട് പറഞ്ഞു കരീമാജിയെ സംബന്ധിച്ച്.
അങ്ങനെ ആ കമ്മിറ്റിക്കാർ വന്നു, എന്നോട് പറഞ്ഞു കരീമാജിയെ സംബന്ധിച്ച്.
അന്ന് കരീമാജിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല.
അന്ന് കരീമാജിയെക്കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല.
ഏതായാലും ആദരിക്കപ്പെടുന്നൊരു വ്യക്തിയാണ്.
ഏതായാലും ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ പോകാൻ തീരുമാനിച്ചു.
ഞാൻ പോകാൻ തീരുമാനിച്ചു.
അന്ന് ചളിങ്ങാട് എവിടെയാണ്, കയ്പമംഗലം എവിടെയാണെന്നൊന്നും എനിക്ക് ഒരു വിവരവുമില്ല.
അന്ന് ചളിങ്ങാട് എവിടെയാണ്, കയ്പമംഗലം എവിടെയാണെന്നൊന്നും എനിക്ക് ഒരു വിവരവുമില്ല.
അന്വേഷിച്ച് പിടിച്ച് ഒറ്റക്ക്
അന്വേഷിച്ച് പിടിച്ച് ഒറ്റക്ക്
ഞാൻ അവിടെ എത്തിയപ്പോൾ രാത്രി ഏതാണ്ട് ഒന്നരയോ രണ്ട് മണിയോ പാതിരാത്രിയാണ്.
ഞാൻ അവിടെ എത്തിയപ്പോ രാത്രി ഏതാണ്ട് ഒന്നരയോ രണ്ട് മണിയോ പാതിരാത്രിയാണ്.
ഹംസ ഉസ്താദിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ ആ പഴയ വീട് ഇപ്പോഴുമുണ്ട്.
ഹംസ ഉസ്താദിന്റെ വീട്ടിൽ ചെന്നപ്പോ ആ പഴയ വീട് ഇപ്പോഴും ആ വീടിന്റെ ഉള്ളില് ഒരു ദീപാങ്കോട്ടുണ്ട്.
ആ വീടിൻ്റെ ഉള്ളിൽ ഒരു ദീപാങ്കോട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക, ഉറങ്ങിയിട്ടില്ല.
അതിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുക, ഉറങ്ങിയിട്ടില്ല.
അബ്ദുൽ കരീം ഹാജിയെ കുറിച്ചാണ് പറയണത്, ഹംസ ഉസ്താദിൻ്റെ ഷെയ്ഖ്.
അബ്ദുൽ കരീം ഹാജിയെ കുറിച്ചാ പറയണത്, ഉസ്താദിന്റെ ഷെയ്ഖ്.
അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ആരാന്ന് ചോദിച്ചു.
അപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോൾ ആരാന്ന് ചോദിച്ചു.
ഞാൻ അസ്സലാമു അലൈക്കും.
ഞാൻ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം, ഞാൻ ചേലക്കരയിൽ നിന്ന് വരികയാണ്, ദ്വീപിലെ തങ്ങളാണ്.
വഅലൈക്കും അസ്സലാം, ഞാൻ ചേലക്കരയിൽ നിന്ന് വരികയാണ്, ദ്വീപിലെ തങ്ങളാണ്.
ആ, നിങ്ങൾ കൂരിക്കുഴിയിൽ ഖത്തീബായി നിൽക്കണം, മുദരിസായി അങ്ങോട്ട് വരണം.
ആ, നിങ്ങൾ കൂരിക്കുഴിയിൽ ഖത്തീബായി നിൽക്കണം, മുദരിസായി അങ്ങോട്ട് വരണം.
ഞാൻ പറഞ്ഞു മഹല്ലുകാർ സമ്മതിക്കുന്നില്ല, നിൽക്കുന്നത് തോന്നൂർക്കര മഹല്ല്.
ഞാൻ പറഞ്ഞു മഹല്ലുകാർ സമ്മതിക്കുന്നില്ല, നിൽക്കുന്നത് തോന്നൂർക്കര മഹല്ല്.
അവരോട് ഞാൻ അനുവാദം ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചില്ല.
അവരോട് ഞാൻ അനുവാദം ചോദിച്ചപ്പോൾ അവർ സമ്മതിച്ചില്ല.
അപ്പൊ പറഞ്ഞു, എന്തായാലും നിങ്ങൾക്ക് ഇവിടെയാണ് ഗുണം,
അപ്പൊ പറഞ്ഞു എന്തായാലും നിങ്ങൾക്ക് ഇവിടെയാണ് ഗുണം,
അവരെ വെറുപ്പിച്ചൊന്നും വരണ്ട, ഒന്നുകൂടെ ഞാൻ പറഞ്ഞതായി പറയാൻ പറഞ്ഞു.
അവരെ വെറുപ്പിച്ചൊന്നും വരണ്ട, ഒന്നുകൂടെ ഞാൻ പറഞ്ഞതായി പറയാം.
അങ്ങനെ ഞാൻ തിരിച്ചെന്ന് രാത്രി തന്നെ തിരിച്ചു.
അങ്ങനെ ഞാൻ തിരിച്ചെന്ന് രാത്രി തന്നെ തിരിച്ചു.
അവിടെ ചേലക്കരയിൽ വന്നു, കമ്മിറ്റിക്കാർക്ക് എഴുത്തു കൊടുത്തു.
അവിടെ ചേലക്കരയിൽ വന്നു, കമ്മിറ്റിക്കാർക്ക് എഴുത്തു കൊടുത്തു.
എന്നെ ഇവിടെ നിന്ന് മാറാനും കൂരിക്കുഴിയിൽ നിൽക്കാനും പറയുന്നത് അറിയപ്പെട്ട ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങൾ എതിരൊന്നും പറയാൻ പാടില്ല, ഈ കത്ത് സ്വീകരിച്ച് എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം.
എന്നെ ഇവിടെ നിന്ന് മാറാനും കൂരിക്കുഴിയിൽ നിൽക്കാനും പറയുന്നത് അറിയപ്പെട്ട ആദരിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് നിങ്ങൾ എതിരൊന്നും പറയാൻ പാടില്ല, ഈ കത്ത് സ്വീകരിച്ച് എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം.
അങ്ങനെ കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞു, ഏതായാലും ഞങ്ങൾക്ക് ഇനി മറുപടി ഒന്നും പറയാനില്ല, എന്നെങ്കിലും കൂരിക്കുഴിയിൽ നിന്ന് മാറുകയാണെങ്കിൽ തോന്നൂർക്കരയിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു.
അങ്ങനെ കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞു, ഏതായാലും ഞങ്ങൾക്ക് ഇനി മറുപടി ഒന്നും പറയാനില്ല, എന്നെങ്കിലും കൂരിക്കുഴിയിൽ മാറുകയാണെങ്കിൽ തോന്നൂർക്കരയിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു.
അങ്ങനെയാണ് ഞാൻ കൂരിക്കുഴിയിൽ ഖത്തീബായിട്ടും മുദരിസായിട്ടും വന്ന് സേവനം.
അങ്ങനെയാണ് ഞാൻ കൂരിക്കുഴിയിൽ ഖത്തീബായിട്ടും മുദരിസായിട്ടും വന്ന് സേവനം.
അബ്ദുൽ കരീം ഹാജിയാണ് എന്നെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത്.
അബ്ദുൽ കരീം ഹാജിയാണ് എന്നെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയത്.
അന്ന് അവിടെ വച്ച് കമ്മിറ്റിക്കാരെ എന്നെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, തങ്ങൾ ഇവിടെ നിന്നോളെ, തങ്ങൾക്ക് ഗുണമാണ്, കമ്മിറ്റിക്കാരെ നിങ്ങൾക്കും തങ്ങളെ കൊണ്ട് ഗുണമാണ്.
അന്ന് അവിടെ വെച്ച് കമ്മിറ്റിക്കാരെ എന്നെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, തങ്ങൾ ഇവിടെ നിന്നോളെ, തങ്ങൾക്ക് ഗുണമാണ്, കമ്മിറ്റിക്കാരെ നിങ്ങൾക്കും തങ്ങളെ കൊണ്ട് ഗുണമാണ്.
എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോടേ പറയാം.
എന്നിട്ട് പറഞ്ഞു, എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എന്നോടേ പറയാം.
അങ്ങനെ ദർസൊക്കെ തുടങ്ങിയൊരു മൂന്ന് മാസമായപ്പോൾ അബ്ദുൽ കരീം ഹാജി പാപ്പ രോഗിയായി ആശുപത്രിയിലായി.
അങ്ങനെ ദർസൊക്കെ തുടങ്ങി മൂന്ന് മാസമായപ്പോൾ അബ്ദുൽ കരീം ഹാജി പാപ്പ രോഗിയായി ആശുപത്രിയിലായി.
പിന്നെ ആ രോഗത്തിലൂടെ മഹാനവൾ വഫാത്താവുകയാണ്.
പിന്നെ ആ രോഗത്തിലൂടെ മഹാനവൾ വഫാത്താവുകയാണ്.
അത് കഴിഞ്ഞ് രണ്ടായിരം ആണ്ടിലാണ് കമാലിയ സലാത്ത് തുടങ്ങുന്നത്.
അത് കഴിഞ്ഞ് രണ്ടായിരം ആണ്ടിലാണ് കമാലിയ സലാത്ത് തുടങ്ങുന്നത്.
മൂന്ന് വർഷക്കാലം
മൂന്ന് വർഷക്കാലം
വളരെ അത് കണ്ടവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ ആ മജ്‌ലിസ്.
വളരെ അത് കണ്ടവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ ആ മജ്‌ലിസ്.
മൂന്ന് വർഷക്കാലം, ഏതാണ്ട് ഒരു മുപ്പത്തി അഞ്ച് മാസക്കാലം കഴിഞ്ഞപ്പോൾ അവിടെ കുറേ പ്രശ്നങ്ങളൊക്കെയായി.
മൂന്ന് വർഷക്കാലം, ഏതാണ്ട് ഒരു മുപ്പത്തി അഞ്ച് മാസക്കാലം കഴിഞ്ഞപ്പോൾ അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെയായി.
അവസാനം ഞാൻ ഒറ്റപ്പെട്ടൊരു സന്ദർഭം.
അവസാനം ഞാൻ ഒറ്റപ്പെട്ടൊരു സന്ദർഭം.
ഞാൻ എപ്പോഴും ദ്വാരക്കാറുണ്ട്, അള്ളാഹുവെ, ഞാൻ അനുഭവിച്ച അനുഭവം ഒരു തങ്ങൾക്കോ ഒരു മുസ്ലിയാർക്കോ നീ കൊടുക്കരുത് അള്ളാഹ്.
ഞാൻ എപ്പോഴും ദ്വാരക്കാറുണ്ട്, അള്ളാഹുവേ, ഞാൻ അനുഭവിച്ച അനുഭവം ഒരു തങ്ങൾക്കോ ഒരു മുസ്ലിയാർക്കോ നീ കൊടുക്കരുത് അള്ളാഹ്.
ഞാൻ അനുഭവിച്ചത് ആരെക്കൊണ്ടാണ്?
ഞാൻ അനുഭവിച്ചത് ആരെക്കൊണ്ടാണ്?
കൂടെയുള്ളവരെ കൊണ്ട്,
കൂടെയുള്ളവരെ കൊണ്ട്,
പുറത്തുള്ളവരെ കൊണ്ടല്ല.
പുറത്തുള്ളവരെ കൊണ്ടല്ല.
പുറത്തുള്ളവരെ കൊണ്ടാണെങ്കിൽ നമുക്കത്ര വലിയ ബേജാറും വിഷമമൊന്നുമില്ല.
പുറത്തുള്ളവരെ കൊണ്ടാണെങ്കിൽ നമുക്കത്ര വലിയ ബേജാറും വിഷമമൊന്നുമില്ല.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ അനുഭവിച്ച അനുഭവം ഒരു തങ്ങൾക്കോ ഒരു മുസ്ലിയാർക്കോ നീ കൊടുക്കരുതേ അല്ലാ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ അനുഭവിച്ച അനുഭവം ഒരു തങ്ങൾക്കോ ഒരു മുസ്ലിയാർക്കോ നീ കൊടുക്കരുതേ അല്ലാ എന്ന് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്.
പക്ഷെ ഞാൻ അവിടെ നിന്ന് പോയില്ല.
പക്ഷെ ഞാൻ അവിടെ നിന്ന് പോയില്ല.
കാരണം ഹംസോസ്താദാണ് കൂരിക്കുഴി മഹലിൽ എന്നെ നിർത്തിയത്, നിങ്ങളിവിടെ നിന്നോളൂ.
കാരണം ഹംസോസ്താദാണ് കൂരിക്കുഴി മഹലിൽ എന്നെ നിർത്തി, നിങ്ങളിവിടെ നിന്നോളൂ.
ഹംസോസ്താ അല്ല, പിന്നെ നമ്മുടെ കരീമാജിപ്പ മുപ്പത് സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കലാണ്.
ഹംസോസ്താദ് പിന്നെ നമ്മുടെ കരീമാജിപ്പ മുപ്പത് സ്ഥലത്ത് നിൽക്കാൻ പറഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കലാണ്.
ഇപ്പോൾ കമാലിയ സ്ഥാപനം കൂരിക്കുഴി മഹലിൽ തന്നെയുള്ളത്.
കമാലിയ സ്ഥാപനം കൂരിക്കുഴി മഹലിൽ തന്നെയുള്ളത്.
അങ്ങനെ പ്രശ്നങ്ങളായി, കേസും കുലുമാലും പത്രങ്ങളും മാധ്യമങ്ങളും അങ്ങനെ പലതുമായി.
അങ്ങനെ പ്രശ്നങ്ങളായി, കേസും കുലുമാലും പത്രങ്ങളും മാധ്യമങ്ങളും അങ്ങനെ പലതുമായി.
പലതും കേൾക്കേണ്ടി വന്നു.
പലതും കേൾക്കേണ്ടി വന്നു.
അങ്ങനെ ഇതിനാരും സഹായിക്കാൻ ആരില്ല, കൂടെ ആരുമില്ല.
അങ്ങനെ ഇതിനാരും സഹായിക്കാൻ ആരില്ല, കൂടെ ആരുമില്ല.
എല്ലാവരും മനസ്സിലാക്കി പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ പിന്നെ ഞങ്ങളെ കൂടെ നിന്നിട്ട് കാര്യമില്ല.
എല്ലാവരും മനസ്സിലാക്കി പറയുന്നൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങളെ കൂടെ നിന്നിട്ട് കാര്യമില്ല.
അങ്ങനെ കുറേ മാസങ്ങൾ തള്ളി.
അങ്ങനെ കുറെ മാസങ്ങൾ തള്ളി.
ഒരു ദിവസം
ഒരു ദിവസം
ആലപ്പുഴയിലൊരു പരിപാടിയിൽ എന്നെ ക്ഷണിക്കപ്പെട്ടു.
ആലപ്പുഴയിൽ ഒരു പരിപാടിയിൽ എന്നെ ക്ഷണിക്കപ്പെട്ടു.
ആ പരിപാടി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോൾ ഡ്രൈവറും ഞാനും മാത്രമാണ്.
ആ പരിപാടി കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പോ ഡ്രൈവറും ഞാനും മാത്രമാണ്.
എൻ്റെ വണ്ടിയുടെ പുറകെ പുറകിലെ സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്.
എൻ്റെ വണ്ടിയുടെ പുറകെ പുറകിലെ സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്.
ഉറങ്ങിയിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉറങ്ങി, ഉറങ്ങിയിട്ടില്ലെന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറങ്ങി, ഉറങ്ങിയിട്ടില്ലെന്ന് ചോദിച്ചാൽ ഉറങ്ങിയിട്ടില്ല.
ആ ഒരു അവസ്ഥയിൽ.
ആ ഒരു അവസ്ഥയിൽ.
അപ്പൊ കരീമാജി വന്നു.
അപ്പൊ കരീം ഹാജി വന്നു.
ആ ഉറക്കിലാണോ ഉണർച്ചയിലാണോ പറയാൻ പറ്റില്ല.
ഉറക്കിലാണോ ഉണർച്ചയിലാണോ പറയാൻ പറ്റില്ല.
കരീമാജി വന്ന് പറയുകയാണ്, ഞാൻ അന്ന് നിങ്ങളെ നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എന്ത് പ്രശ്നം എന്നോട് പറയാം.
കരീം ഹാജി വന്ന് പറയുകയാണ്, ഞാൻ അന്ന് നിങ്ങളെ നിർത്തിയപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എന്ത് പ്രശ്നം എന്നോട് പറയാം.
ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇത്രയും മാസം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ അടുക്കൽ വന്നില്ലല്ലോ.
ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇത്രയും മാസം നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് എൻ്റെ അടുക്കൽ വന്നില്ലല്ലോ.
എൻ്റെ അടുക്കൽ എന്ന് പറഞ്ഞാൽ ഉപര വഫാത്തായതാണ്, മക്ബറയിലേക്ക് വന്നില്ല.
എൻ്റെ അടുക്കൽ വഫാത്തായതാണ്, മക്ബറയിലേക്ക് വന്നില്ല.
ശരിയാണ്, ഞാൻ ആ മക്ബറയിലൊന്നും പോയില്ല.
ശരിയാണ്, ഞാൻ ആ മക്ബറയിലൊന്നും പോയില്ല.
ഉടനെ ഡ്രൈവറോട് പറഞ്ഞു, നേരെ കരീമാജിൻ്റെ മക്ബറയിലേക്ക് പോകണം.
ഉടനെ ഡ്രൈവറോട് പറഞ്ഞു, നേരെ കരീമാജിന്റെ മക്ബറയിലേക്ക് പോകണം.
അപ്പോൾ രാത്രി ഏതാണ്ട് ഒരു ഒന്നരയോ രണ്ട് മണിയൊക്കെ ആയി കാണും.
ഏതാണ്ട് ഒരു ഒന്നരയോ രണ്ട് മണിയൊക്കെ ആയി കാണും.
ആ മക്ബറയിൽ ചെന്ന് ഫാത്തിഹ ഒരു ദ്വാരം.
ആ മക്ബറയിൽ ചെന്ന് ഫാത്തിഹ ഓതി ദ്വാരം.
പിറ്റേ ദിവസം തൊട്ട് പിന്നെ ഫത്ഹിൻ്റെ ഭാഗം.
പിറ്റേ ദിവസം തൊട്ട് പിന്നെ ഫത്ഹിന്റെ ഭാഗം.
പിന്നെയാണ് ആ സ്ഥാപനങ്ങളും വിഷയങ്ങളൊക്കെ അള്ളാഹു എനിക്ക് വലിയൊരു ഉയർച്ച തന്നു.
പിന്നെയാണ് ആ സ്ഥാപനങ്ങളും വിഷയങ്ങളൊക്കെ അള്ളാഹു എനിക്ക് വലിയൊരു ഉയർച്ച തന്നു.
ആ ഒരു ബന്ധം ഹംസ ഉസ്താദിനറിയാം.
ആ ഒരു ബന്ധം ഹംസ ഉസ്താദിനാണ്.
അതുകൊണ്ട് തന്നെ ഹംസ ഉസ്താദ് എൻ്റെ കാര്യത്തിൽ എപ്പോഴും സജീവമായി.
അതുകൊണ്ട് തന്നെ ഹംസ ഉസ്താദ് എൻ്റെ കാര്യത്തിൽ എപ്പോഴും സജീവമായി.
ആ ഒരു കടപ്പാട് തീർക്കാൻ പറ്റില്ല.
ആ ഒരു കടപ്പാട് തീർക്കാൻ പറ്റില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള മഹാന്മാരെ നിലനിന്നാൽ അവർ ഈ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിലുണ്ടായാൽ മതി, നമുക്കൊരു അത്താണിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള മഹാന്മാരെ നിലനിന്നാൽ അവർ ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിലുണ്ടായാൽ മതി, നമുക്കൊരു അത്താണിയാണ്.
അവർ വഫാത്തായാലും നമ്മൾ അത്താണിയാണ്.
അവർ വഫാത്തായാലും നമ്മൾ അത്താണിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ ചൊല്ലിപ്പറഞ്ഞ് ഓതിയതിൻ്റെ എല്ലാം മിസ്ലു സവാബ് ഹംസ ഉസ്താദിൻ്റെ ഹളറത്തിലേക്ക് അള്ളാഹ് എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളവിടെ ചൊല്ലിപ്പറഞ്ഞ് ഓതിയതിന്റെ എല്ലാം മിസ്ലു സവാബ് ഹംസ ഉസ്താദിന്റെ ഹളറത്തിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ.
അബ്ദുൽ കരീം ഹാജി ഉപ്പാപ്പയുടെ പേരിൽ മൗലിദ് ഞാൻ ഉണ്ടാക്കി.
അബ്ദുൽ കരീം ഹാജി ഉപ്പാപ്പയുടെ പേരിൽ മൗലിദ് ഞാൻ ഉണ്ടാക്കി.
ഞാൻ മാത്രമാണ് മൗലിദ് ഉണ്ടാക്കി.
ഞാൻ മാത്രമാണ് മൗലിദ് ഉണ്ടാക്കി.
ആ മൗലിദ് ഇവിടെ ഉണ്ട്.
ആ മൗലിദ് ഇവിടെ ഉണ്ട്.
അള്ളാഹു ഞാൻ നേരത്തെ പറഞ്ഞ ചില വിഷയങ്ങളൊക്കെ അതിൽ പറയുന്നുമുണ്ട്.
അള്ളാഹു, ഞാൻ നേരത്തെ പറഞ്ഞ ചില വിഷയങ്ങളൊക്കെ അതിൽ പറയുന്നുമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ആണ്ട്, ഈ ഉറൂസ് മുബാറക്, പതിനേഴാം ഉറൂസ് വന്നുകൂടിയ തങ്ങന്മാർ ഉസ്താദുമാർ നല്ലതുപോലെ ബെയ്ത്തുകളൊക്കെ ചൊല്ലി പാടി പറഞ്ഞ നമ്മുടെ മഹമ്മൂദി ഹംസ മഹമ്മൂദി നിങ്ങളെല്ലാവരും ദ്വാരക്കണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ആണ്ട്, ഉറൂസ് മുബാറക്, പതിനേഴാം ഉറൂസ് വന്നുകൂടിയ തങ്ങന്മാർ ഉസ്താദുമാർ നല്ലതുപോലെ ബൈത്തുകളൊക്കെ ചൊല്ലി പാടി പറഞ്ഞ നമ്മുടെ മഹമ്മൂദി ഹംസ മഹമ്മൂദി നിങ്ങളെല്ലാവരും ദ്വാരക്കണം.
അള്ളാഹു അവൻ്റെ ഹബീബ് തങ്ങളെ മദ്ഹ് പറയാൻ വേണ്ടിയുള്ള ശബ്ദവും അതിനുള്ള തൗഫീഖുമൊക്കെ നൽകി.
അള്ളാഹു അവന്റെ ഹബീബ് തങ്ങളെ മദ്ഹ് പറയാൻ വേണ്ടിയുള്ള ശബ്ദവും അതിനുള്ള തൗഫീഖുമൊക്കെ നൽകി.
ചില വിഷമങ്ങളൊക്കെ ശാരീരികമായി ഉണ്ട്, വല്ല സിഹറോ വല്ലതുമായിരിക്കും, അല്ല എല്ലാം ബാത്തിലാക്കി ആരോഗ്യം ആഫിയത്തുമല്ല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ചില വിഷമങ്ങളൊക്കെ ശാരീരികമായി ഉണ്ട്, വല്ല സിഹറോ വല്ലതുമായിരിക്കും, അല്ല എല്ലാം ബാത്തിലാക്കി ആരോഗ്യം ആഫിയത്തുമല്ല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ആമീൻ.